ഞാൻ മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ HC ആണ്. ഇന്നലെ ഉച്ചയ്ക്ക് 2:45 ഓഫീസ് നടപടിക്രമമായിട്ട് നവാബി ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരാൾ പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കാൻ വന്നപ്പോൾ ഞാൻ പുള്ളിക്കാരനടുത്ത് പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കാനായിട്ട് പറഞ്ഞു. പുള്ളിക്കാരൻ അത് ഫില്ലിങ്ങായി താഴെ പോയപ്പോൾ അവിടുത്തെ ചെയർമാനായ ശ്രീമാൻ സഹദ് അതിലിടപെടുകയും ഞാൻ പറഞ്ഞു, ഞാനും പുള്ളിക്കാരനും തമ്മിലൊരു വാക്ക് തർക്കമായി. പുള്ളിക്കാരൻ എന്നെ, നിങ്ങൾ ഈ പഞ്ചായത്തിന് ശാപമാണ്, നിങ്ങളിവിടെ ജോലി ചെയ്യരുത്, നിങ്ങൾ ലീവ് എടുത്ത് പൊയ്ക്കോണം, നിങ്ങൾക്ക് ശമ്പളം ഞാൻ വീട്ടിലയച്ചു തരാം, ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഭരണമൊക്കെ കേൾക്കണം, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളിവിടെ കാണൂല എന്ന് പറഞ്ഞ് എന്നെ ഇത്രയും പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് അവമാനിക്കുകയും നായയെന്ന് വിളിക്കുകയും ചെയ്തു. ഞാൻ SC ST വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതിക്കാരനാണ്. എനിക്കത് മാനസികമായും പ്രയാസമുണ്ടായി. ഞാൻ ഇന്നലെ ആത്മഹത്യയ്ക്ക് ഞാൻ രാത്രി ശ്രമിച്ചതാണ്. എനിക്ക് ഓട്ടിസം ബാധിച്ചൊരു മോളുണ്ട്, മോനുമുണ്ട്, ഒരു കൊച്ചുമുള്ളതാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ദൂരം വന്ന് കിടക്കുമ്പോൾ ഇവരാണ് എന്നെ സംരക്ഷിക്കേണ്ടത്. ആ ജോലിയിൽ ക്രമസമാധാനം വരുത്തേണ്ടത് അവരാണ്. അവർ തന്നെ ഞാൻ പലപ്പോഴും പ്രസിഡൻ്റിൻ്റെ അടുത്ത് ഞാൻ അത് പരാതിപ്പെടുത്തി, പ്രസിഡൻറ്റ് അത് യാതൊന്നും ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. അതുകൊണ്ട് ഞാനിപ്പം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ നേരിട്ടെത്തി, ഡ്യൂട്ടി സംഭവം നേരിട്ടെത്തി DYSP കണ്ടു. DYSP പറഞ്ഞ് നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല, SC ST act പ്രകാരം കേസെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു. SI അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇപ്പം തന്നെ FIR ഇടാനായിട്ട് എന്നെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയുകയാണ്. ഇനി മേലെ ഇങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥരാ പട്ടികജാതിക്കാരനാണെന്ന് കണക്കാക്കി തന്നെ അദ്ദേഹം അത് ചെയ്തത് വളരെയധികം മോശം. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നീതി കിട്ടണം.
പരാതിയിൽ എന്താ നിങ്ങൾ പറയുന്നത്?
പരാതിയിൽ പറയുന്നത് ഈ പറയുന്ന എനിക്ക് മാനസികമായി പീഡനമുണ്ടായി, പിന്നെ എന്നെ നായെന്ന് വിളിച്ചു, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം അപ്പോൾ 4 തവണ, ഇത് ഒന്നും രണ്ടും തവണയില്ല, 3 തവണയായി ഇദ്ദേഹം എന്നെ വിളിച്ചിങ്ങനെ ആൾക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച് അവമാനിക്കുന്നത്. ഞാൻ പിന്നെ പോട്ട് പോട്ട് ഞാൻ തിരുവനന്തപുരത്തുകാരനായിട്ട് നമുക്കിവിടെ ആരും തുണയില്ല എന്നുള്ളത് ഞാൻ ക്ഷമിച്ചതാണ്. പക്ഷേ അദ്ദേഹം വീണ്ടും പിന്നെ ഇന്നലെ ഞാൻ പരാതി കൊടുക്കാൻ വന്നപ്പം എല്ലാവരും പറഞ്ഞ് പരാതി കൊടുക്കണ്ട, കുഴപ്പമില്ല, പറഞ്ഞ് തീർക്കാമെന്ന്. പക്ഷേ അത് തീർക്കാൻ പറ്റൂല. കാരണം അദ്ദേഹം വീണ്ടും എന്നിട്ട് രാവിലെ ഞാനവിടെ പഞ്ചായത്തിൽ നിന്നും അദ്ദേഹം ഒരുമാതിരി ഒരു ആക്ഷേപം കണക്കൊരു ചിരി എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒന്നും ചെയ്യൂല എന്ന്, ഇനി ഞാൻ ആവർത്തിക്കുമെന്ന്. അതുകൊണ്ട് എന്നെ കണക്കുള്ള ജീവനക്കാർ ഇവിടെ വരും സ്വസ്ഥമായിട്ട് ജോലി ചെയ്യണം, അതിന് സർക്കാർ വേണ്ട നടപടികളെടുക്കണം.
നിങ്ങൾ ഈ ജാതി പേര് വിളിച്ചെന്ന് പറഞ്ഞാൽ
നായ എന്നാണ് അയാൾ വിളിച്ചത്. നായ എന്ന് പറഞ്ഞാൽ പട്ടി എന്നാണ്. SC ST പ്രകാരം പട്ടിയാണ്. പട്ടി പട്ടികജാതിയിൽപ്പെട്ട ആളാണ്. നീ പഞ്ചായത്തിന് ശാപമാണ് നായ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തുപ്പൽ. അതെനിക്ക് ഭയങ്കര ക്ഷീണമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുക്കാൻ നേരിട്ട് വന്നത്. ഏതറ്റം വരെ ഞാൻ പോകും.
ഇതിന് മുമ്പ് ഇതുപോലെ അനുഭവം ഉണ്ടായിന്ന് പറയണില്ലേ?
കാര്യം ഇതിന് മുമ്പുണ്ട് അനുഭവം ഉണ്ടായി 4 തവണ ഇതുപോലെ തന്നെ അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുക.
എന്തായിരുന്നു അനുഭവം ഉണ്ടായിരുന്നത്?
ഓഫീസ് നടപടിക്രമങ്ങളെ HOD എന്നുള്ള രീതിയിൽ ഞാൻ പബ്ലിക് ടാക്സ് അടയ്ക്കാൻ പറ്റിയ കാര്യം പറയും, ഇദ്ദേഹം അതിനെ അടയിടുക, ഇത് നികുതി പിരിക്കേണ്ട, അത് തൊഴിൽ നികുതി പിരിക്കേണ്ട, അതൊക്കെ പഞ്ചായത്ത് നോക്കിക്കോളൂ. ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെന്ന് പറയുമ്പോൾ എല്ലാം ഇദ്ദേഹം മനഃപൂർവ്വമായിട്ട് അത് മുടക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ അദ്ദേഹത്തിന് എൻ്റെ അടുത്തൊരു വ്യക്തി വൈരാഗ്യം.
നിങ്ങൾ എത്ര ഇവിടെ വന്നിട്ട്
ഞാൻ ഇപ്പം വന്നിട്ടൊരു 4 മാസം ആവുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത് HC ആയിട്ട്.
അന്ന് മുതൽ ഈ അനുഭവങ്ങളുണ്ടോ?
വന്ന മുതലേ ഈ അനുഭവമുണ്ട്. കാരണം ഇദ്ദേഹം ഹരാസ് ചെയ്യുമെന്ന് പറയുമ്പോൾ പരമാവധി ഇദ്ദേഹം ഉപദ്രവിക്കുകയാണ്.
നിങ്ങൾ ഈ പറഞ്ഞ ഹോട്ടലിൻ്റെ രേഖ കൊടുക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള തടസ്സം എന്താണ്? അദ്ദേഹത്തിൻ്റെ
ഇല്ല, ഒരു തടസ്സവുമില്ല. അദ്ദേഹത്തിന് തൊഴിൽ നികുതി, അവിടുത്തെ ജീവനക്കാരുടെ തൊഴിൽ നികുതി അടയ്ക്കാൻ പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ മുമ്പൊരു അനുഭവം ഉണ്ടായി. നമ്മുടെ സെക്രട്ടറി അവിടെ താമസിക്കാൻ വന്ന സമയത്ത്, സെക്രട്ടറി വീട്ടിൽ പോയ സമയത്ത് ആ റൂമിൽ നിന്ന് സാധനങ്ങളെല്ലാം മാറ്റി ഇവർ സെക്രട്ടറീനെ പുറത്താക്കി രാത്രി 12 മണിക്ക്. ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വന്നു പറയുമ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അവിടെ തൊഴിൽ നികുതി അടയ്ക്കാൻ ജീവനക്കാർ 10 ജീവനക്കാരുണ്ട്, അത് അവരടയ്ക്കാമെന്ന് പറഞ്ഞ് അത് ഫില്ലിങ്ങായി വന്നതാണ്. ഈ കക്ഷി അതിലിടപെട്ട് ആണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയത്.
അദ്ദേഹം ഇടപെട്ട് എന്തായാലും അയാൾ പറയുന്നത് അടക്കണ്ടെന്ന് പറയുന്നത്.
അടയ്ക്കണ്ട, നിങ്ങൾ അടയ്ക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതി തീരുമാനിക്കും, നിങ്ങളല്ല. നിങ്ങൾ HSCയുടെ പണി നോക്കിയാൽ മതി. HSCക്ക് ഇവിടെ യാതൊരു റോളും ഇല്ല.
അത് ഈ ഹോട്ടലിൻ്റെ അടക്കുന്നത് മാത്രമാണ് അവർക്ക് തടസ്സമുള്ളത്, അത് മറ്റുള്ളെല്ലാവരും അടക്കുന്നത്.
എല്ലാം മിക്ക ഓഡിറ്റ് തടസ്സമുള്ള വരുന്ന കടകൾക്കൊക്കെ ഇദ്ദേഹം ടാക്സ് അടയ്ക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ചെല്ലുന്ന പരിശോധനയ്ക്ക് ചെല്ലുമ്പോൾ ആ കടക്കാർ പറഞ്ഞത് സഹദ് പറഞ്ഞില്ല, ചെയർമാൻ പറഞ്ഞില്ല അടയ്ക്കേണ്ടതെന്ന്, പിന്നെ നിങ്ങൾക്ക് എന്താ ഉത്തരവാദിത്വം, ചെയർമാനല്ലേ അവിടെ ഭരിക്കുന്നതെന്ന്.
ഇത് വർഷം വർഷം അടക്കുന്നതല്ലേ?
ഇത് വർഷം വർഷം അടയ്ക്കുന്നതാണ്.
ഇതിപ്പോൾ ഈ വർഷം മാത്രമാണോ അത് അടക്കാത്തത്?
അവർ 2024 24 25 മുതൽ അടയ്ക്കാനുണ്ട്.
25 ഈ വർഷമല്ലേ?
25 26 ഈ വർഷം.
ഈ വർഷത്തേക്കുള്ളത് അടച്ചില്ല.
ഈ വർഷത്തെ ഫസ്റ്റ് ഹാഫ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരു വർഷത്തെ അവർ അടയ്ക്കാൻ ഫില്ലിംഗായി വന്നതാണ്. ഈ ചെയർമാൻ പറഞ്ഞാൽ അത് പറ്റൂല, ഒരു വർഷം 6 മാസത്തെ അടച്ചിട്ട് പോട്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ അടയ്ക്കാൻ തയ്യാറായി വന്നതാണ്.
നിങ്ങൾ എത്ര വർഷമായി കുമരംപുത്തൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്നു?
4 മാസമേ ആയിട്ടുള്ളൂ.
ഇതിപ്പോ നിങ്ങൾ ഈ ജാതി പേര് വിളിച്ചു എന്ന് പറയുന്നില്ലേ? ഇതിപ്പോ സഹദ് അരിയൂര് പബ്ലിക്കായിട്ട് നിങ്ങൾ ജാതി പേര് വിളിച്ചു എന്നില്ലാണ് നിങ്ങൾ പറയുന്നത്.
ഓ, പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച്
അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിങ്ങൾ മറ്റ് സാക്ഷികളോ അല്ലെങ്കിൽ ഇത് കേട്ട് നിന്ന ആളുകൾ ഓഫീസിൽ വെച്ചിട്ടാണോ സംഭവം?
നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളെല്ലാവരും ഉണ്ട്. ഓഫീസിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച്
ഈ സമയത്ത് അവിടെ ഇത് അടക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള
അടയ്ക്കാനായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. ഞാൻ നിയോഗിച്ച കൗണ്ടർ ഡ്യൂട്ടിക്ക് നിയോഗിച്ച ജീവനക്കാരും ഉണ്ടായിരുന്നു.
ഇത് എന്തുകൊണ്ടായിരിക്കും നിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ
അവരെ മുന്നിൽ വെച്ച അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പുള്ളിക്കാരനത് ഒരു വ്യക്തിപരമായിരിക്കില്ല. കാരണം ഞാൻ തിരുവനന്തപുരത്ത് നിന്നൊന്നും എനിക്കിവിടെ ഉള്ളവരാരെയും പരിചയമില്ല.
മറ്റ് സ്റ്റാഫുകളോട് ഇയാളെ
മറ്റ് സ്റ്റാഫുകളത്തെ ഇതേ പെരുമാറ്റം തന്നെയാണ്. അവരെല്ലാവരും സഹിയിട്ടിരിക്കുകയാണ് എല്ലാവരും.
ഇയാൾ മാത്രമാണോ ഈ പ്രശ്നം?
ഇയാളാണ് ഇത്രയും പ്രശ്നമുള്ളത്. വേറെ ഒരാൾക്കും ഒരു പ്രസിഡൻ്റൊക്കെ ഒരു കുഴപ്പവുമില്ല.
അല്ല, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ജാതി പേരെന്ന് പറയുമ്പോൾ
ആ
അയാൾ എത്ര വാർഡ് മെമ്പറായിരുന്നു?
പ്രസിഡന്റ്
അയാളെ എനിക്ക് ആ വാർഡിൻ്റെ കാര്യം അറിയാം. ഞാൻ ഇപ്പം വന്ന പുതിയ ആളായതുകൊണ്ട് അറിയത്തില്ല. ഇദ്ദേഹം മനഃപൂർവ്വമാണ്, കാര്യം എന്ന് വെച്ചാൽ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇദ്ദേഹം മാത്രമേ ഉള്ളൂ അവിടെ പ്രശ്നം, വേറെ ഒരാൾക്കും ഒരു കുഴപ്പവുമില്ല. ഇദ്ദേഹം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുക.
ഇതിൽ SC ST വിവരം നടപടിയെടുക്കണമെന്നാണ് പറയുന്നത്.
ആ, ഞാൻ SC ആയതുകൊണ്ട് എനിക്ക് നടപടി എടുത്തേ പറ്റൂ. കാര്യം എനിക്കത് നായയെന്ന് വിളിച്ചതും ഈ 10 ജനങ്ങളെ മുന്നിൽ വെച്ചാൽ എനിക്ക് താങ്ങാവുന്നതിലധികമാണ്. ഞാനൊരു HOD. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിക്കാരനെ ഡയാലിസിസിൽ വിളിച്ച് വരുത്തി എന്നെ ശാസിക്കാൻ അധികാരമുണ്ട് ചെയർമാനും പ്രസിഡന്റിനൊക്കെ.
നിങ്ങൾ ഈ വിവരം സെക്രട്ടറിനോട് പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
പറഞ്ഞു സെക്രട്ടറി പ്രസിഡൻറ്റ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, സെക്രട്ടറിയും പ്രസിഡൻറ്റും പറഞ്ഞത് ഇപ്പം നിങ്ങൾ പരാതി കൊടുക്കാണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റൂല.
എന്തായിരുന്നു മറുപടി?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 4ാമത്തെ തവണയാണ്. ഇത് വീണ്ടും നമ്മൾ പറഞ്ഞു വയ്ക്കാൻ നാളെ വീണ്ടും അദ്ദേഹം ആവർത്തിക്കും.
നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്?
ഞാൻ താമസിച്ച തൊട്ടടുത്ത ഒരു ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് എടുത്താണ് താമസിക്കുന്നത്.
ഇവിടെ വേറെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ മാത്രമാണ്.